കൂട്ടുകാരുണ്ടായിരുന്നു. എങ്കിലും അവർക്കാണെങ്കിൽ ഇനിയും സ്നേഹത്തിന്റെ ഒരു പൂർണ്ണത, സ്നേഹം ഇനിയും പങ്കുവെക്കേണ്ടതിന്റെ ഒരു ആവശ്യകത ഉണ്ടായിരുന്നു. അപ്പോൾ തമ്പുരാന്റെ വചനം ഇവരിലൂടെ നിവൃത്തിയാകാൻ പോവുകയാണ്. ഞങ്ങൾ ഏകരായിരിക്കുന്നത് നല്ലതല്ല. പ്രിയമുള്ള ഗ്രീഷ്മ, ടോണി, ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ കൂദാശകളും അതോടൊപ്പം തന്നെ വിവാഹ ജീവിതവുമൊക്കെ ഒത്തിരിയേറെയാണെങ്കിൽ നിസ്സാരവൽക്കരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇങ്ങനെ ഒരു കൂദാശയിലൂടെ നിങ്ങളുടെ ജീവിതം മുൻപോട്ട് കൊണ്ടുപോകുക നിങ്ങൾ ആഗ്രഹിക്കുന്നതിനെ ഓർത്ത്, നിങ്ങൾ അതിനുവേണ്ടി സമ്മതം പറയുവാൻ കടന്നു വന്നതിനെ ഓർത്ത് ഒത്തിരിയേറെ അഭിനന്ദനങ്ങൾ രണ്ടുപേർക്കും നൽകുകയാണ്. പ്രിയമുള്ളവരെ, നമ്മളിവിടെ ആയിരിക്കുന്ന എല്ലാവരും ദൈവിക സന്നദ്ധിയിൽ നമ്മുടെ നിലപാടുകൾ അറിയിക്കുന്നവരാണ്. ഓരോ ക്രൈസ്തവനും ദേവാലയത്തിൽ വന്നിട്ട് തങ്ങളുടെ നിലപാട് അറിയിക്കുന്നവരാണ്. അതിൽ ആദ്യമായിട്ട് നമ്മുടെ നിലപാട് അറിയിക്കുന്നത് എപ്പോഴാണെന്ന് വെച്ചാൽ നമ്മുടെ മാമോദീസ വേളയിലാണ്. പക്ഷെ അവിടെ ഒരു കുഴപ്പം എന്ന് പറയുക, അല്ലെങ്കിൽ ഒരു പോരായ്മ എന്ന് പറയുക, ഓരോ ആൾക്ക് വേണ്ടിയും അവിടെ തങ്ങളുടെ സമ്മതം പറയുക അവരുടെ തലതൊട്ടപ്പനും തലതൊട്ടമ്മയുമാണ്. നമ്മുടെ എല്ലാവരുടെയും കാര്യത്തിൽ അങ്ങനെയാണ്. എന്ന് വെച്ചാൽ പിശാചിനെയും അവന്റെ ആഡംബരങ്ങളെയും നീ ഉപേക്ഷിക്കുന്നു എന്ന് ചോദിക്കുമ്പോൾ ആ കുഞ്ഞിനാണെങ്കിൽ ഒന്നും മനസ്സിലാകുന്നത്, അത് കൈയിട്ടും കാലിട്ടും ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ, ചിരിച്ചു കാണിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അവിടെ ആ കുഞ്ഞിന് വേണ്ടിയാണെങ്കിൽ സമ്മതം പറയുക ആ കുഞ്ഞിന്റെ തലതൊട്ടപ്പനും തലതൊട്ടമ്മയുമാണ്. പ്രിയമുള്ളവരെ, എന്നാൽ നമ്മൾ വളർന്ന് മുൻപോട്ട് പോകുമ്പോഴാണെങ്കിലും ഓരോ ക്രൈസ്തവന്റെ ജീവിതത്തിലും കൂദാശ സ്വീകരിക്കുന്നതിന് മുമ്പ് അവൻ തന്നെയാണ് പ്രത്യുത്തരം പറയുക. നിങ്ങളുടെ ജീവിതത്തിലെ ഒരു വലിയ മുഹൂർത്തത്തിൽ നിങ്ങളായിരിക്കുമ്പോൾ നിങ്ങൾക്ക് വേണ്ടിയാണെങ്കിൽ ഇവിടം വരെ നിങ്ങളെ എത്തിച്ചിരിക്കുന്ന മാതാപിതാക്കളുണ്ട്, കൂട്ടുകാരുണ്ട്, ദേവാലയത്തിൽ വികാരിയച്ചനുണ്ട്, നിങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന പലരുമുണ്ട്. എന്നാൽ ഈ ബലിപീഠത്തിന് മുമ്പിൽ വെച്ചാണെങ്കിൽ ഇന്നാണെങ്കിൽ നിങ്ങളുടെ ജീവിത പങ്കാളിയായിട്ട് തിരഞ്ഞെടുക്കാൻ പോകുന്ന ആളെ കുറിച്ചാണെങ്കിൽ നിങ്ങൾ തന്നെയാണ് സമ്മതം പറയാൻ പോകുന്നത്. ഞാൻ ഇന്നയാളെ പൂർണ്ണമായ സമ്മതത്തോടെയും പൂർണ്ണമായ സന്തോഷത്തോടെയും ഞാൻ സ്വീകരിക്കാൻ പോകുന്നുവെന്ന് മറ്റാരുടെയും ആ, പ്രചോദനം കൂടാതെയോ മറ്റാരുടെയും ഫോഴ്സ് കൂടാതെയോ നിങ്ങൾ തന്നെ പറയുകയാണ്. ആ വലിയ മനസ്സിനെ ഓർത്ത് വീണ്ടും രണ്ടാമത് ഒരു അഭിനന്ദനം കൂടി. ഈ ഇടയ്ക്ക് കേട്ട ഏറ്റവും വലിയ കുടുംബ ജീവിതത്തിലെ ഒരു പ്രാർത്ഥന ഇപ്രകാരമാണ്. എന്റെ കൂടെ പഠിച്ച ഒരു സഹോദരിയുടെ വിവാഹം കഴിഞ്ഞിട്ട് നാല് മാസമായി. അവൾ തെല്ല് സങ്കടത്തോട് പറയുന്നത് ഇപ്രകാരമാണ്: എന്റെ ചേട്ടൻ എന്നെ സ്നേഹിക്കുന്നത് പോലെ എനിക്ക് സ്നേഹിക്കാൻ പറ്റുന്നില്ല, എന്റെ ചേട്ടൻ എന്നെ സ്നേഹിക്കുന്നത് പോലെ എനിക്ക് സ്നേഹിക്കാൻ പറ്റുന്നില്ല. പ്രിയമുള്ളവരെ, ഈ നാളുകളിലാണെങ്കിൽ ഞാനിപ്പോൾ ആയിരിക്കുന്ന ഒരു ആശ്രമത്തിൽ ഒരു വയ ഒരു സന്ധ്യാസമയത്ത് അല്ലെങ്കിൽ ഒരു രാത്രി സമയത്ത് ഞാൻ കടന്നു വരുമ്പോൾ ഒരു വൈദികൻ കൈവിരിച്ച് പ്രാർത്ഥിക്കുന്നത് കാണുന്നതിനേക്കാൾ ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുക ഇങ്ങനെയുള്ള ചില പ്രാർത്ഥനകൾ, ഇങ്ങനെയുള്ള ചില കമന്റുകൾ ഓരോ കുടുംബ ജീവിതത്തിലോട് കടന്നു വന്നവരിൽ നിന്ന് കേൾക്കുവാനാണ്. കാരണം നിങ്ങൾ രണ്ടുപേരും എന്ന് പറയുക വ്യത്യസ്ത സാഹചര്യങ്ങളിൽ ജീവിച്ചവരാണ്. ഇവിടെ ഇരിക്കുന്ന നമുക്ക് എല്ലാവർക്കുമാണ്.